ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ആനക്കോട്ടയിൽ കൊമ്പൻ ഗോകുൽ ചെറിയാനുണ്ടായതിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരിക, ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ ആനകൾക്ക് ദേവസ്വം കൃത്യമായ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗുരുവായൂർ ആനക്കോട്ടയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. B J P Pookode area president Jithin Kaveed അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K R Chandran, K C Venugopal, K K Sumesh Kumar, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ മനീഷ് കുളങ്ങര, കെ സി രാജു, സെക്രട്ടറിമാരായ പ്രസന്നൻ വലിയപറമ്പിൽ, ജിഷാദ് ശിവൻ, പ്രദീപ് പണിക്കശ്ശേരി, ശ്രീജിത്ത് പള്ളിക്കര, ഷിബീഷ് പാക്കത്ത്, ദീപക് തിരുവെങ്കിടം, സൂരജ് താമരയൂർ, കൃഷ്ണൻ നളന്ദ, ബാലൻ തിരുവെങ്കിടം, ഇ യു രാജഗോപാൽ, നിധിൻ മരേക്കാത്ത്, സുധീഷ് എന്നിവർ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.